MG sir.
ഇത് കുറച്ച് സ്റ്റൈലിഷ് ആട്ടോ.
അതെ.
ഇത് കൊള്ളാം, ഒരു വേറെ neehara.
ഓ അതെ, കൊള്ളാട്ടാ.
ആ,
ഇന്നത്തെ പാട്ട് എനിക്ക് ഇല്ല വേഷമൊക്കെ കണ്ടിട്ട് തോന്നണ രാക്കോലം വന്നതാണേ
ഞാനാണ് ഗോൾഡൻ ഹിറ്റ്സ് എന്ന് പറയുകയും ചെയ്തു.
ആണോ? ആ പാട്ടാണോ?
Golden hits.
ഈ വേഷം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു.
പിന്നെ ഏതാ?
വലംപിരി ശംഖിൽ തീർത്ഥവുമായി.
വലം പിരിശങ്കിൽ. ഓ, അതാണ് പാടുന്നത്.
അതെ, thank you.
അടിപൊളി പാട്ടാട്ടോ, നല്ല സെലക്ഷൻ.
Binny മാം ഒന്ന് സാരി അല്ലേ ഉടുത്തേ?
പിന്നെ നിനക്ക് എന്തായിട്ടാ
അയ്യേ, പിന്നെ ഇവിടുന്ന് എന്തായിട്ട് തോന്നണേ?
അല്ല, കുറച്ച് ദിവസമായിട്ട് ഇത് ചുരിദാറല്ലേ,
തോന്നുന്നത്? ചുരിദാറായിരുന്നു.
ചുരിദാറാണ്.
ആ
ഇന്നൊന്ന് മാറ്റി പിടിച്ചേക്കാന്ന്.
നല്ല രസമുണ്ട്.
വിചാരിച്ചു.
ഇഷ്ടായോ?
പിന്നെ നല്ല രസമുണ്ട്.
പിന്നെ വേറൊരു വ്യത്യാസമുണ്ട്, എന്നും പട്ടാണ് ഉടുക്കണത്, ഇന്നിപ്പം ബാന്തിനി സിൽക്ക്.
ഓ, ഇതാണോ ബിന്നിന്റെ ബാന്തിനി?
ആ ബാന്തിനി അതറിയില്ലായിരുന്നോ?
ഇല്ലായിരുന്നു.
ജയ്പൂരിന്ന് വരുത്തിയതാ ബാന്തിനി സിൽക്ക്.
ബാന്തിനി അവിടെ കിട്ട, ഇവിടെ കിട്ടത്തില്ല, നമുക്ക് കിട്ടത്തില്ല.
ഇവിടെ കിട്ടും, അവിടെ പ്യൂർ.
പ്യുവർ ബാന്തിനിയാണ് ഇത്.
ആ
MG അങ്കിളിന് എന്താ അഭിപ്രായം ബാന്തിനിയെ പറ്റി?
മധുവിനാണ് അഭിപ്രായം.
മധു അങ്കിളിന് എന്താണ് അഭിപ്രായം? ഞാൻ ചോദിക്കില്ല, ചോദിക്ക്, പറ.
എന്താ സിൽക്ക് സാരി ഉടുത്ത സിൽക്കി ആയിട്ടുള്ള ബിന്നി.
ഓ വാ,
ആ ഇത്
സിൽക്കി ആയിട്ടുള്ള സിൽക്ക് സ്മിത.
സിൽക്കിയുടെ ഇതെന്താ? സിൽക്ക് എന്ന് വെച്ചാൽ എന്താ?
പട്ട്
പട്ടുപോലെ.
സിൽക്കി എന്ന് പറഞ്ഞാൽ
പട്ടി അതാണ് മോനെ.
അയ്യേ,
ചേട്ടാ ആ പഴംപൊരി എടുക്ക് ചേട്ടാ, കൊടുക്ക് ചേട്ടാ അടി.
പിന്നെ ഞാനെന്താ ഇവിടുത്തെ അടിയനോ?
രാകേഷ,
ഓക്കെ.
ഈ കുട്ടി എന്നെ അപമാനിക്കുന്നു.
മക്കളെ ഡീറ്റെയിൽസ് പറ.
മ്യൂസിക് വി അയ്യോ Dakshinamoorthy sir,
ആ
ആ യെസ്.
lyrics Sreekumaran Thampi sir,
Sreethampi ആകെ പോയി.
okay. ആ
പാടിയത് ജാനകിയമ്മ,
ആ
Very good, very good.
Movie മായ, വർഷം 1972.
ആ വർഷം യെസ്. ആ അപ്പൊ ഇനി തുടങ്ങിക്കോ, അതാ നല്ലത്.
എന്നാ തുടങ്ങിക്കോട്ടെ. All the best.
ശരി.
All the best.
Thank you ma'am, thank you. വലം പിരിശംഖിൽ തീർത്ഥവുമായി വന്നു ദ്വാദശി പുലരി, വാരണ വിടുവാൻ വരിനെല്ലുമായി വന്നു വണ്ണാത്തിക്കുരുവി. വലം പിരിശംഖിൽ തീർത്ഥവുമായി വന്നു ദ്വാദശി പുലരി. കുളി കഴിഞ്ഞീറനം മാറാതെ ഞാനെന്റെ കൂവളത്തറയിലിരുന്നു. കുളി കഴിഞ്ഞീറനം മാറാതെ ഞാനെന്റെ കൂവളത്തറയിലിരുന്നു. വിരുന്നു വരുന്നുണ്ട് ഗായകനെന്നൊരു, വിരുന്നു വരുന്നുണ്ട് ഗായകനെന്നൊരു കുറുമ്പു പറഞ്ഞു കുരുവി. വലംപിരി ശംഖിൽ തീർത്ഥവുമായി വന്നു ദ്വാദശി പുലരി. കുരുത്തോലത്തോരണം ചാർത്തിയ കാവിന്റെ കുറുമൊഴി മുല്ലക്കടവിൽ, കുരുത്തോലത്തോരണം ചാർത്തിയ കാവിന്റെ കുറുമൊഴി മുല്ലക്കടവിൽ, ഒളി കണ്ണാലെന്നെ കളിയാക്കാൻ നിന്നു, ഒളി കണ്ണാലെന്നെ കളിയാക്കാൻ നിന്നു ഒരു കൊച്ചു പൂവാലനണ്ണാനും. വലം പിരി ശംഖിൽ തീർത്ഥവുമായി വന്നു ദ്വാദശി പുലരി. വാരണ വിടുവാൻ വരിനെല്ലുമായി വന്നു വണ്ണാത്തി കുരുവി. വലംപിരി ശംഖിൽ തീർത്ഥവുമായി വന്നു ദ്വാദശി പുലരി.
അരേ വാ, സബാഷ് സബാഷ്, സൂപ്പർ സൂപ്പർ.
ആഹാ,
കലക്കി കലക്കി.
മനോഹരമായിട്ട് പാടി.
Thank you ma'am.
മക്കളെ, ഞാനൊന്ന് തൊട്ടോട്ടെ?
എന്താ സർ?
വേറൊന്നുമല്ല, ഈ ഗാനമേളയ്ക്കൊക്കെ ചെല്ലുമ്പോഴേ കുട്ടികൾ വന്നിട്ട് അങ്കിളെ ഒന്ന് തൊട്ടോട്ടെ
ആ. ആ. ആ.
എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്, അങ്കിള് മോളെ ഒന്ന് തൊട്ടോട്ടെ. ഓക്കെ, സമ്മതിച്ചല്ലേ? ആ,
എന്നെഞ്ചോരമവൾ മിന്നാരം ചിരി തൂകും കണ്ണഴകായി, കൺചിമ്മാതെ നിറം മങ്ങാതെ മനം തേടും പൊൻകണിയായി, ഈ മന്ദാരമൊരു ചങ്ങാത്തക്കനവോടെ.
തൊട്ടേ.
ഏ.
അത് വേണമല്ലോ. അപ്പൊ എന്തായാലും മോളെ, you are a promising singer.
എന്താ sir?
Yes.
കാരണം ഇതിനകത്ത് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ ഒന്നുമല്ല.
Thank you sir.
ഇത് കഴിഞ്ഞാലും മോൾ എവിടെ പോയി കഴിഞ്ഞാലും ഇത് ഈ പാട്ടിങ്ങനെ പ്രാക്ടീസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നിടത്തോളം കാലം you will become great and definitely you will become a playback singer.
Thank you sir.
Okay.
ഓ, എനിക്ക് വയ്യ.
ചെറിയ smart watch. Thank you, thank you.
Thank you sir.
നിസ്സംശയം നമുക്ക് കൊടുക്കാം അല്ലേ?
അതെ.
തീർച്ചയായിട്ടും.
100 out of 100.
Oh.
Congratulation.
Congratulation.
തീർത്ഥവുമായി വന്നു ദ്വാദശി പുലരി.
ആട്ടി ഒരു ദക്ഷിണാമൂർത്തി സ്വാമികൾ പുകറ്റി.
Thank you sir.